നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ ചെറു ബോട്ടുകളിലെത്തുന്ന കുടിയേറ്റക്കാരെ വൻതോതിൽ നാടുകടത്താൻ പദ്ധതിയുമായി റിഫോം UK party രംഗത്ത്. പാർട്ടി നേതാവ് നൈജൽ ഫരാജ് ഓക്സ്ഫോർഡിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ റീസ്റ്റോറിംഗ് ജസ്റ്റിസ് എന്ന പേര് നൽകിയ 5 വർഷ പദ്ധതി അവതരിപ്പിച്ചു. ചെറു ബോട്ടുകളിൽ എത്തുന്നവർക്ക് അഭയം നൽകുന്നതും തടയുകയും അവരെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക്, അതിൽ അഫ്ഗാനിസ്ഥാൻ, എറിട്രിയ എന്നിവ ഉൾപ്പെടെ തിരിച്ചയക്കാൻ രാജ്യങ്ങളുമായി കരാർ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് പാർട്ടി വ്യക്തമാക്കി. ഇതിനായി 2 ബില്യൺ പൗണ്ട് വിനിയോഗിക്കുമെന്നും സഹകരിക്കാത്ത രാജ്യങ്ങൾക്ക് ഉപദേശം ഏർപ്പെടുത്തുമെന്നും ഫരാജ് പറഞ്ഞു. നിയമവിരുദ്ധമായി എത്തുന്നവരെ തടവിലാക്കി ഉപയോഗശൂന്യമായ RAF താവളങ്ങളിൽ പാർപ്പിക്കുകയും 18 മാസത്തിനുള്ളിൽ 24,000 പേരെ താമസിപ്പിക്കാൻ നീക്കം ചെയ്യൽ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. റുവാണ്ട, അൽബേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ കുടിയേറ്റക്കാരെ പാർപ്പിക്കാനും ആവശ്യമെങ്കിൽ അസൻഷൻ ദ്വീപ് പോലുള്ള ബ്രിട്ടീഷ് വിദേശ പ്രദേശങ്ങൾ ഉപയോഗിക്കുവാനും പദ്ധതിയിടുന്നുണ്ട്. ഈ പദ്ധതിക്കായി ഇല്ലീഗൽ മൈഗ്രേഷൻ ബിൽ എന്ന പുതിയ നിയമം പാസാക്കുമെന്നും യൂറോപ്യൻ കോടതി ഓഫ് ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് പിന്മാറുകയും ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് റദ്ദാക്കുകയും അഭയാർത്ഥി കൺവെൻഷൻ പോലുള്ള അന്താരാഷ്ട്ര ഉടമ്പടികൾ 5 വർഷത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്യുമെന്നും റിഫോം UK വ്യക്തമാക്കി. സ്വമേധയാ മടങ്ങുന്നവർക്ക് 2500 പൗണ്ടും വിമാന ടിക്കറ്റ് നൽകുമെന്നും ഒരു ദിവസം 5 ഡിപ്പോർട്ടേഷൻ വിമാനങ്ങൾ വരെ സജ്ജമാക്കുമെന്നും പാർട്ടി അറിയിച്ചു. 5 വർഷത്തേക്ക് 10 ബില്യൺ പൗണ്ട് ചെലവ് വരുമെങ്കിലും അഭയ ഹോട്ടലുകളിൽ നിന്നുള്ള ചെലവ് ലാഭിക്കാമെന്നാണ് വാദം. എന്നാൽ ഈ പദ്ധതി നിയമപരമായ വെല്ലുവിളികളും രാഷ്ട്രീയ എതിർപ്പുകളും നേരിട്ടേക്കാമെന്നും ലേബർ, കൺസർവേറ്റീവ് പാർട്ടികൾ വിമർശിച്ചു. യുകെയിൽ കുടിയേറ്റ ഉപദേശകന്റെ വ്യാജ വേഷമണിഞ്ഞ് തട്ടിപ്പ് നടത്തിയ പ്രവാസി യുവാവിന് 18 മാസം തടവ് ശിക്ഷ. സറയിലെ കാബർലിയിൽ താമസിക്കുന്ന 33-കാരനായ സുഖീന്ദർ സിംഗ് കാങ്ങിനാണ് സൊകാത്ത് ക്രൗൺ കോടതി 16 മാസത്തെ സസ്പെൻഡഡ് തടവ് ശിക്ഷ വിധിച്ചത്. 2020 ജൂൺ മുതൽ 2021 ജൂൺ വരെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് ദുർബലരായ യുവതികളെ ലക്ഷ്യമിട്ട് വ്യാജ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് കാങ് തട്ടിപ്പ് നടത്തി. 3 കുടിയേറ്റ ഉപദേശ തട്ടിപ്പ് കുറ്റങ്ങളും 4 വഞ്ചനാ കുറ്റങ്ങളും ചുമത്തപ്പെട്ട ഇയാൾ 150 മണിക്കൂർ സൗജന്യ സമൂഹ സേവനവും 20 ദിവസത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കണം. കാങ് തന്റെ ഇരകളെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത് OISC level 3 കുടിയേറ്റ ഉപദേശകനാണെന്ന് വ്യാജേന അവകാശപ്പെടുന്നു. വാട്സപ്പ് ടെക്സ്റ്റ് സന്ദേശങ്ങൾ വഴി വിസ അപേക്ഷകൾ ഹോം ഓഫീസിൽ സമർപ്പിക്കുന്നതിനായി ഇരകളെ തെറ്റിദ്ധരിപ്പിച്ച ഇയാൾ വൻതുക മുൻകൂർ ഫീസായി വാങ്ങി. ഇരകളുടെ ഐഡന്റിറ്റി രേഖകൾ ഹോം ഓഫീസിൽ സമർപ്പിച്ചതായി വ്യാജേന അവകാശപ്പെട്ടെങ്കിലും പരാതിക്കാർ റിപ്പോർട്ട് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ റീഫണ്ടും പേപ്പറുകളും തിരികെ നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തു. എന്നാൽ ഒരിരയ്ക്കും പണമോ രേഖകളോ തിരികെ ലഭിച്ചിട്ടുമില്ല. യുകെയിൽ കുടിയേറ്റ ഉപദേശ സേവനങ്ങൾ നിയന്ത്രിക്കുന്ന OISC Office of the Immigration Service Commissioner നടത്തിയ അന്വേഷണമാണ് കാങ്ങിന്റെ കുറ്റങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. 8,832 പൗണ്ട് നഷ്ടപരിഹാരവും 156 പൗണ്ട് വിക്ടിം സർചാർജും അടയ്ക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഗാസയിൽ നിന്നുള്ള 40-ഓളം വിദ്യാർത്ഥികൾക്ക് UK സർക്കാർ സ്കോളർഷിപ്പോടെ ഉപരിപഠനം നടത്താനുള്ള അനുമതി നൽകി. UK സർക്കാരിന്റെ ചെവനിങ് സ്കോളർഷിപ്പിന് കീഴിൽ 9 പേർക്കും സ്വകാര്യ ധനസഹായ പദ്ധതികളിലൂടെ 30-ലധികം വിദ്യാർത്ഥികൾക്കും ഈ അവസരം ലഭിച്ചു. 2023-ലെ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ഗാസയിൽ നിന്ന് UKയിലേക്ക് പഠനത്തിനെത്തുന്ന ആദ്യ സംഘമാണിത്. എന്നാൽ ഇവർക്ക് ഗാസ വിടാൻ ഇസ്രയേലിന്റെ അനുമതി വേണം. ഇത് UK Israel ബന്ധം വഷളാക്കിയ പശ്ചാത്തലത്തിൽ വെല്ലുവിളിയാകും. യുദ്ധമേഖലയിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ അതീവ സങ്കീർണവുമാണ്. വിദ്യാർത്ഥികളെ മേഖലയിലെ മൂന്നാമത്തെ രാജ്യത്തേക്ക് കൊണ്ടുപോയി വിസ, ബയോമെട്രിക് പരിശോധന നടത്തിയ ശേഷമേ UKയിലേക്ക് എത്തിക്കാനാകൂ. UK home secretary ഈ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഉറപ്പാക്കണമെന്ന് ശക്തമായി നിർദ്ദേശിച്ചതായി ഹോം ഓഫീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 80-ലധികം പലസ്തീൻ വിദ്യാർത്ഥികൾക്കായി രാഷ്ട്രീയക്കാർ, അക്കാദമിക് വിദഗ്ധർ തുടങ്ങിയവർ നടത്തിയ പ്രചാരണമാണ് ഈ തീരുമാനത്തിന് വഴിയൊരുക്കിയത്. ഇറ്റലി, അയർലാൻഡ്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ നേരത്തെ ഗാസയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചിരുന്നു. എങ്കിലും ഫ്രാൻസ് അടുത്തിടെ തങ്ങളുടെ പദ്ധതി താൽക്കാലികമായി നിർത്തി എന്നും അറിയിച്ചു. UK സർക്കാർ ഗുരുതര രോഗികളായ കുട്ടികളെ ചികിത്സയ്ക്കായി ഒഴിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. 2023 ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിന്റെ ഗാസയിലെ പട്ടാള നടപടികളിൽ 60,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. UKയിൽ ചോക്ലേറ്റ്, ബട്ടർ, മുട്ട എന്നിവയുടെ വില വർധന. UKയിൽ ഭക്ഷ്യവിൽപ്പന വില 18 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിച്ചതായി ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം ഏറ്റവും പുതിയ ഷോപ്പ് പ്രൈസ് മോണിറ്ററി റിപ്പോർട്ട്. ഈ മാസം ഭക്ഷ്യവിൽപ്പന വില 4.2% ഉയർന്നു. കഴിഞ്ഞ ജൂലൈയിലെ 4%-ൽ നിന്ന് വർധനവ് രേഖപ്പെടുത്തി. 2024 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകളും സമാനമായ വർധന സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ദൈനംദിന ഭക്ഷ്യവസ്തുക്കളുടെ വില 4.9% വർദ്ധിച്ചത്. BRC chief executive Helen Dickinson പറഞ്ഞതനുസരിച്ച് ആഗോള കൊക്കോ വില ഉയർന്നു തുടരുന്നത് മോശം വിളവെടുപ്പ് മൂലമാണ്. ഇത് ചോക്ലേറ്റ് വില വർധനവിന് കാരണമായി. കാലാവസ്ഥാ വ്യതിയാനവും വിളരോഗങ്ങളും കൊക്കോ ഉൽപാദനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ബട്ടറിന്റെയും മുട്ടയുടെയും വില വർധനവിന് ഉയർന്ന ഡിമാൻഡ്, വിതരണക്കുറവ്, തൊഴിൽ ചെലവ് വർധന എന്നിവയും കാരണമായുന്നുണ്ട്.
എന്നിരുന്നാലും പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, സ്റ്റേഷനറി, കമ്പ്യൂട്ടറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയതായും ഡിക്കിൻസൺ സൂചിപ്പിച്ചു. ONSന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ജൂലൈയിൽ വരെയുള്ള ഒരു വർഷത്തിനിടെ UK ഉപഭോക്തൃ വില സൂചിക 3.8% ഉയർന്നു. ജൂണിലെ 3.6% നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഭക്ഷ്യവസ്തുക്കളുടെ മദ്യരഹിത പാനീയങ്ങളുടെയും വില ഏകദേശം 37% വർദ്ധിച്ചതായും ONS കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആഗോള വിതരണ ചെലവ്, കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലമുള്ള ഭക്ഷ്യവില വർധന, പ്രവർത്തന ചെലവ് എന്നിവയാണ് ഈ വർധനവിന് പ്രധാന കാരണം. UKയിലെ ഐൽ ഓഫ് വൈറ്റിൽ ഫ്ലൈറ്റിംഗ് പരിശീലനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്നു വീണ സംഭവത്തിൽ മരണം 3ആയി. ഒരാൾ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ തുടരുകയാണ്. ടാങ്കിന് സമീപം A3020 റോഡിനോട് ചേർന്ന വയലിൽ തിങ്കളാഴ്ച രാവിലെ 9:20-നാണ് ദാരുണമായ അപകടം നടന്നത്. സാൻഡൌൺ വിമാനത്താവളത്തിൽ നിന്ന് 9-ന് പറന്നുയർന്ന നോർത്താംബ്രിയ ഹെലികോപ്റ്ററിന്റെ റോബിൻസൺ R44-2 helicopter 20 മിനിറ്റിനുള്ളിൽ നിയന്ത്രണം വിട്ട് സ്പൈറൽ ചെയ്ത് ഹെഡ്ജിന് സമീപം തകർന്നു വീഴുകയായിരുന്നു. 4 പേർ ഹെലികോപ്റ്റർ ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്നതായി Hampshire and Isle of Wight police സ്ഥിരീകരിച്ചു. പരിക്കേറ്റ ഒരാളെ എയർ ആംബുലൻസ് മുഖേന യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ സതാംപ്ടണിലെ മേജർ ട്രോമ സെന്ററിലേക്ക് മാറ്റി. ഇപ്പോഴും അവർ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നുണ്ട്. അപകടത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് പോലീസ് മേജർ ഇൻസിഡന്റ് പ്രഖ്യാപിച്ച് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചെങ്കിലും പിന്നീട് ഇത് പിൻവലിച്ചു. എയർ ആക്സിഡന്റ്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ച് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് ഹോളിഡേ വീക്കെൻഡിൽ ഐൽ ഓഫ് വൈറ്റ് സ്കൂളിൽ റാലി ഉൾപ്പെടെ നിരവധി പരിപാടികൾ നടക്കുന്നതിനിടെയാണ് ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.